രാത്രിയോടുകൂടി സ്വർണ്ണ വിപണിയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ്. ഇന്ന് ഉച്ചയോടുകൂടി പറഞ്ഞതാണ്. വൈകിട്ട് ആറ് മണിയോടുകൂടി ഇന്ന് പണപ്പെരുപ്പത്തെ പറ്റിയുള്ള ഒരു ഡാറ്റയുണ്ടെന്നും സ്വർണ്ണ വിപണി ഒരുപക്ഷെ ഇടിയുമെന്നും നേരത്തെ തന്നെ ടുഡേ ഗോൾഡ് റേറ്റ് പറഞ്ഞതാണ്. ഔൺസ് ഡോളറിന്റെ കണക്ക് അതുപോലെ നല്ല രീതിയിലുള്ള ഇടിവിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് വരെ കുതിച്ചിരുന്ന ഡോളർ ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അൻപതിലേക്ക് അതിശക്തമായ രീതിയിലുള്ള ഇടിവാണ് രേഖപ്പെടുത്തിയത്. Indian market M C X എഴുപത്തി ഒന്നായിരം കടന്നിരുന്നത് എഴുപത് മുന്നൂറ്റി ഇരുപത്തി ആറിലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണവില നാളെ ഒരു പവന് ആയിരം രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. ഇനി സ്വർണ്ണവില കൂടുമെന്നുള്ളൊരു പ്രതീക്ഷയുള്ളത് സെപ്റ്റംബർ മാസത്തിലാണ്. പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. സ്വർണ്ണവില ഇന്ന് ഒരു പവന് അൻപത്തിരണ്ട് നാനൂറ്റി നാൽപ്പതിലായിരുന്നു വ്യാപാരം നടന്നത്. എൺപത് രൂപയായിരുന്നു ഇന്ന് കുറഞ്ഞിരുന്നത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. രാത്രിയോടുകൂടി പത്ത് രൂപയോളം ഇടിഞ്ഞ് ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്, തൃശ്ശൂരിൽ എഴുപത്തിയഞ്ച് എന്ന നിലയിലാണ്. നാളെ ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ വീണ്ടും ഇടിവ് നേരിടാനാണ് സാധ്യത. വെള്ളി വില ഇന്ന് ഗ്രാമിന് എൺപത്തിയെട്ടിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി എൺപതിലുമായിരുന്നു വ്യാപാരം നടന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യൂ. Thank you for watching. Thank you.